നമുക്കൊപ്പം ആ ശ്രീജിത്ത് കൂടി ചേരുന്നുണ്ട് കേരള ഹൗസിൽ. ആ ശ്രീജിത്ത്, ഒരുപാട് നേതാക്കൾ അവിടെ എത്തിയെങ്കിലും JNUവിലെ ആവേശകരമായ ഒരുപക്ഷെ വൈകാരികമായ യാത്രയപ്പൊക്കെ നൽകിയെങ്കിലും യെച്ചൂരിയുടെ വിടവാങ്ങൽ ഹൃദയത്തിൽ വലിയ വിങ്ങലുണ്ടാക്കിയിരിക്കുന്നത് കേരളത്തിൽ കൂടിയാണ്. കേരളത്തിലെ മിക്കവാറും എല്ലാ CPM നേതാക്കളും ഇടതുപക്ഷ നേതാക്കളുമെല്ലാം ഇപ്പോൾ ഡൽഹിയിൽ എത്തിച്ചേർന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കേരള ഹൗസിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവരുണ്ടോ ഇപ്പോൾ? അവർ വസന്തകുഞ്ചിലേക്ക് പോകുമോ ഈ രാത്രിയിൽ?
അരുൺ, മുഖ്യമന്ത്രി പിണറായി വിജയനും CPIM സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ MV ഗോവിന്ദനും അല്പം മുമ്പ്, അതായത് അരമണിക്കൂർ മുമ്പ് വസന്തകുഞ്ചിലെ സീതാറാം യെച്ചൂരിയുടെ ഫ്ളാറ്റിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ വെച്ച് അദ്ദേഹത്തിന് അന്തിമാഞ്ജലി അർപ്പിക്കാനാണ് മുഖ്യമന്ത്രി പോയിരിക്കുന്നത്. മാത്രമല്ല, ഒരു സഖാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുക, അവർക്ക് ആശ്വാസം പകരുക എന്ന ഒരു ഉദ്ദേശം കൂടി മുഖ്യമന്ത്രിയുടെയും CPIM സംസ്ഥാന സെക്രട്ടറിയുടെയും വസന്തകുഞ്ചിലെ ഫ്ളാറ്റിലേക്കുള്ള യാത്രയുടെ പിന്നിലെ ഉദ്ദേശമാണ്. അത്തരത്തിൽ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ MV ഗോവിന്ദനും അവിടേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം വസന്തകുഞ്ചിലേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അവിടേക്കാണ് പോയിരിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും വസന്തകുഞ്ചിലെ ഫ്ളാറ്റിലെത്തി അന്തിമാഞ്ജലി അർപ്പിക്കുമെന്നാണ് അറിയിച്ചത്. അദ്ദേഹവും മുഖ്യമന്ത്രിക്ക് ഒരു 10 മിനിറ്റ് മുമ്പ് ഇവിടെ കേരള ഹൗസിൽ നിന്ന് പുറപ്പെട്ടിരുന്നു. അവ ഈ രണ്ട് മുഖ്യമന്ത്രിയും ഗവർണറും ഒപ്പം തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകളും അവിടേക്ക് എത്തും. CPIM polit bureau അംഗങ്ങളായ A Vijayaraghavan, ഒപ്പം തന്നെ MA baby, Tapan Sen തുടങ്ങിയ നേതാക്കളുമൊക്കെ ഈ വീട്ടിലേക്ക്, പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട് തുടങ്ങിയ നേതാക്കളും വസന്ത് കുഞ്ചിലെ ഫ്ളാറ്റിലേക്ക് വരുന്നുണ്ട്. എന്തായാലും ആളുകൾ, ഈ നേതാക്കന്മാർക്ക് അവർക്ക് ദീർഘകാലമായി അവരുടെ കൂടെ പ്രവർത്തനത്തിൽ സഹപ്രവർത്തകനായിരുന്ന, ഒപ്പം തന്നെ സമരങ്ങളിൽ, പ്രക്ഷോഭങ്ങളുടെ നടുവിൽ, ഒപ്പം തന്നെ മറ്റ് വളരെ ബ്രെയിൻ സ്റ്റോമിംഗ് ആയിട്ടുള്ള പല സെഷനുകളിലുമൊക്കെ തന്നെ ഒരുമിച്ചുണ്ടായിരുന്ന ആളുകൾ, അതിൽ ഒരാൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായി വേർപിരിയുമ്പോൾ ആ വേദന അവർക്കുണ്ട്. എങ്കിലും ആ വേദന അടക്കിക്കൊണ്ട് തന്നെ സീതാറാം യെച്ചൂരിക്ക് അദ്ദേഹം അർഹിക്കുന്ന, രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് സമീപകാലത്തൊന്നും ലഭിച്ചിട്ടില്ലാത്ത തരത്തിലൊരു വലിയ വിടവാങ്ങൽ അദ്ദേഹത്തിന് ഈ തലസ്ഥാന നഗരിയായ ന്യൂഡൽഹി നൽകാൻ പോകുന്നു. അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൻ്റെ തിരക്കിലാണ് ഈ CPIM polit bureau അംഗങ്ങളടക്കമുള്ള നേതാക്കൾ. കേരളത്തിൽ നിന്ന് മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, ഒപ്പം തന്നെ R Bindu, VN Vasavan, മുൻ മന്ത്രിയും ഇപ്പോൾ ലോക്സഭയിലെ CPIM കക്ഷി നേതാവുമായ K Radhakrishnan അടക്കമുള്ള എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളുമുണ്ട്. EP ജയരാജനും അതോടൊപ്പം തന്നെ PK ശ്രീമതിയും നേരത്തെ തന്നെ വസന്തകുഞ്ചിലെ ഫ്ളാറ്റിലേക്ക് ഇവിടെ നിന്ന് വളരെ നേരത്തെ വസന്തകുഞ്ചിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നേതാക്കന്മാർ ഇനി ഒരുപിടി നേതാക്കൾ വരാനിരിക്കുന്നു. P Rajeev, KN Balagopal, MB Rajesh തുടങ്ങിയ നേതാക്കളൊക്കെ ഇന്ന് രാത്രിയോടെ കൂടെ ഇവിടെ എത്തിച്ചേരും. മുൻ MP ആയ CPIM സംസ്ഥാന സെക്രട്ടറി അംഗം PK Biju, അങ്ങനെയുള്ള അടക്കമുള്ള നിരവധി നേതാക്കൾ ഇവിടെ ഉണ്ട്. ഇവരെല്ലാം സീതാറാം യെച്ചൂരിയുടെ ഈ അവർക്ക് അന്തിമാഞ്ജലി അർപ്പിക്കുന്ന ചടങ്ങുകൾ പൂർത്തിയായ ശേഷം മാത്രമേ ഇവിടെ നിന്ന് പോവുകയുള്ളൂ. രാജ്യസഭാ അംഗങ്ങളായ ജോൺ അതോടൊപ്പം തന്നെ വി ശിവദാസൻ, എ റഹീം തുടങ്ങിയവരും ഇവിടെയുണ്ട്.
ആ വീട് കാണിക്കുകയായിരുന്നു. അതിൽ ആ വീട്ടിലേക്ക് ഈ ഭൗതിക ശരീരം കൊണ്ടുവരുന്ന കാഴ്ച നമ്മൾ കണ്ടപ്പോൾ ഇത്രയും കേരളത്തിൽ നിന്ന് വരുന്ന നേതാക്കൾക്ക് പോലും ഒരുമിച്ച് നിൽക്കാൻ കഴിയാത്ത അത്ര വലുതല്ലാത്തൊരു വീടാണ് സീതാറാം യെച്ചൂരിയുടേത്. യാത്രയയപ്പ് വളരെ വൈകാരികമായിരുന്നു, തികച്ചും അനാർഭാടപരമായ ഒരു യാത്രയയപ്പ്, എന്നാൽ പ്രൗഢോജ്വലമായ. ഒരുപക്ഷെ ദില്ലിയിലെ എല്ലാ തിങ്ക് ടാങ്കുകളും സീതാറാം യെച്ചൂരിക്ക് യാത്രയയപ്പ് നൽകാൻ JNUവിലും വീട്ടിലുമായിട്ടെത്തും. നാളെ ഇപ്പോൾ വലിയൊരു ആൾക്കൂട്ടം പ്രതീക്ഷിക്കാമല്ലേ നമുക്ക് AKG ഭവനിൽ?
തീർച്ചയായും പ്രധാനമന്ത്രി അടക്കമുള്ളവരെ, അതുപോലെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ അടക്കമുള്ളവരെയും ഈ AKG ഭവനിലേക്കും വസന്ത് കുഞ്ചിലെ ഫ്ളാറ്റിലേക്കുമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട ചില പരിശോധനകളും മറ്റും നടത്തിയിരുന്നു. എന്തായാലും ഇതുവരെ ഔദ്യോഗിക അറിയിപ്പ് പ്രധാനമന്ത്രി വരുന്ന കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് CPM നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. ഇവിടെ നേരത്തെ ഫ്ളാറ്റിൻ്റെ കാര്യം അരുൺ പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർക്കുന്നത്. ഈ ആന്ധ്രാപ്രദേശിലെ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഒരാളുടെ ചെറുമകനാണ് sitaram yechury. അദ്ദേഹത്തിൻ്റെ കുടുംബം നല്ല സമ്പന്ന ബ്രാഹ്മണ കുടുംബമാണ്. ആ കുടുംബം വാങ്ങിക്കൊടുത്ത ഫ്ളാറ്റാണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം sitaram yechury പാർട്ടി പ്രവർത്തനത്തിനായി ഇങ്ങനെ അലയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലം അനുസരിച്ചുള്ളൊരു സൗകര്യങ്ങളും വീടുമൊന്നും ഇല്ലല്ലോ എന്ന വേദന അദ്ദേഹത്തിൻ്റെ അമ്മ കൽപ്പകം യെച്ചൂരി അടക്കമുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ തന്നെയാണ് ഈ വീട് ഒരുക്കാനുള്ള ക്രമീകരണങ്ങൾ നടത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ സ്വന്തം ഒരു വീടിനെക്കുറിച്ചോ ഫ്ളാറ്റിനെക്കുറിച്ചോ ഒന്നും വേവലാതിയുള്ള ആളായിരുന്നില്ല sitaram yechury. അദ്ദേഹം ഇത്തരം കാര്യങ്ങളെപ്പറ്റി അത്തരം ഒരു അങ്ങനെ ഒരു സ്വന്തമായൊരു വീട് വേണം, സ്ഥലം വേണം, ഫ്ളാറ്റ് വേണം എന്നൊരു ചിന്ത, അങ്ങനെയുള്ള ചിന്തയൊന്നും ഉള്ള ആളായിരുന്നില്ല. അങ്ങനെ എന്നാൽ അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ പ്രവർത്തന ജീവിതത്തിലുടനീളം ആയിരക്കണക്കിന് ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി, മറ്റ് സാധാരണക്കാരായ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയൊക്കെ ഇടപെട്ടിട്ടുണ്ട്. എങ്കിലും സ്വന്തം കാര്യത്തിൽ ഇത്തരം ഒരു തരത്തിലുള്ള ശ്രദ്ധയും അദ്ദേഹം പുലർത്തിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഈ വസന്ത് കുഞ്ചിലെ ഫ്ളാറ്റ് പോലും ബന്ധുക്കൾ, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ, കുടുംബം ഒരുക്കിയതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സുജിത്ത്, നമുക്ക് 9 മണിക്ക് വിശദമായി സീതാറാം യെച്ചൂരിയുടെ ജീവചരിത്രത്തിലൂടെയും sitaram yechury എങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ചും സംസാരിക്കാം ശ്രീജിത്ത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സീതാറാം യെച്ചൂരിക്ക് രാജ്യം അങ്ങനെ വിട നൽകുകയാണ്. തലസ്ഥാന നഗരിയിൽ നാളെ യാത്രയയപ്പ് ഔപചാരികമായി AKG ഭവനിൽ നടക്കും. JNUവിലാണ് ഇന്ന് വിദ്യാർത്ഥികൾ ആവേശപൂർവ്വം പ്രിയ കോമ്രേഡിന് റെഡ് സല്യൂട്ട് വിളിച്ച് യാത്രയയപ്പ് നൽകിയത്. ഈ JNU ക്യാമ്പസിൽ നിന്നാണ് 1975, 77, 78 കാലഘട്ടങ്ങളിൽ JNUവിൻ്റെ പ്രസിഡന്റായിട്ടാണ് സീതാറാം യെച്ചൂരിയുടെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു ഘടകത്തിലും പ്രവർത്തിച്ചിട്ടല്ല അദ്ദേഹം നേരെ കേന്ദ്ര കമ്മിറ്റിയുടെ പ്രത്യേക ക്ഷണിതാവുന്നത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ അമരത്തു നിന്നും നേരിട്ട് കേന്ദ്ര കമ്മിറ്റിയുടെ ക്ഷണിതാവായും പിന്നെ കേന്ദ്രീയ കമ്മിറ്റി അംഗമായും പോളിറ്റ് ബ്യൂറോ അംഗമായും 32 വർഷക്കാലം അദ്ദേഹം CPM എന്ന പാർട്ടിയുടെ വെളിച്ചമായി തുടർന്നു. ആ വെളിച്ചമാണ് ഇന്ന് അസ്തമിച്ചിരിക്കുന്നത്.